ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. യഃ കർണാഞ്ജലി സമ്പുടൈരഹരഹം സമ്യക് വിപത്യാദരാൽ വാൽമീകിർവദനാരവിന്ദഗളിതം രാമായണാഖ്യം മധു. ജന്മവ്യാധിജരാവിപത്തിമരണൈർ അത്യന്തസോപദ്രവം സംസാരം സ വിഹായ ഗച്ഛതി പുമാൻ വിഷ്ണോ പദം ശാശ്വതം. സർവത്ര രാമനാമസങ്കീർത്തനം രാമ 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 ജയ ജയ രാമ രാമ ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം. രാമായണ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ എഴുപതാം ഭാഗത്തിലേക്ക്, എഴുപതാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അറുപത്തേഴാം സർഗം ബാലകാണ്ഡത്തിലെ, അതാണ് ഇന്ന് നമ്മൾ ഇവിടെ പാരായണം ചെയ്യാനായിട്ട് പോകുന്ന സർഗം. ജനക മഹാരാജാവ് പൂജിച്ചിരുന്ന ശൈവചാപത്തെ ശ്രീരാമചന്ദ്രൻ കാണിച്ചു കൊടുക്കുന്നു. ശ്രീരാമചന്ദ്രൻ അനായാസേന ആ ചാപം കുലയ്ക്കുന്ന ഭാഗമാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. ജനക മഹാരാജാവിന് വളരെ സന്തോഷമായി. തൻ്റെ മകളെ അല്ലെങ്കിൽ തന്നെ ശ്രീരാമന് കൊടുക്കണമെന്ന് മോഹമൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ. പക്ഷെ ഇങ്ങനൊരു പരീക്ഷണം വെച്ചതുകൊണ്ട് ആ പരീക്ഷണം ചെയ്തു രാമൻ എന്ന് മാത്രം. വളരെ പ്രയാ നിഷ്പ്രയാസം ആണ് ആ ശൈവചാപത്തെ കുലച്ചത്. സന്തുഷ്ടനായിട്ടുള്ള ജനക മഹാരാജാവ് വിശ്വാമിത്രനോട് തൻ്റെ സന്തോഷം അറിയിക്കുന്നു. മാത്രമല്ല, ദശരഥ മഹാരാജാവിനെ വിവരം അറിയിക്കാനായിട്ട് ഭൃത്യന്മാരെ പറഞ്ഞയക്കുന്ന ഭാഗമൊക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ബാലകാണ്ഡേ സപ്തഷഷ്ടിതമ സർഗ. ജനകസ്യ വച ശ്രുത്വാ വിശ്വാമിത്രോ മഹാമുനി ധനുർദർശയ രാമായ ഇതി ഹോവാച പാർത്ഥിവം. തതഃ സ രാജാ ജനക സചിവാൻ വ്യാദിദേശഃ ധനുരാനീയതാം ദിവ്യം ഗന്ധമാല്യവിഭൂഷിതം.
ജനകേന സമാദിഷ്ടാം സചിവാ പ്രാവിശൻ പുരീം തദ്ധനു പുരതഃ കൃത്വാ നിർജഗ്മുഃ പാർത്ഥിവാജ്ഞയാം. നൃണാം ശതാനി പഞ്ചാശത് വ്യായതാനാം മഹാത്മനാം മഞ്ജുഷാമഷ്ടചക്രാം താം സമൂഹുസ്തേ കഥഞ്ചന. താമാദായ തു മഞ്ജുഷാം ആയസീം യത്ര തദ്ധനു ശിരോപമം തേ ജനകം ഊചുർനൃപതിമന്ത്രിണാം. ഇദം ധനുർവരം രാജൻ പൂജിതം സർവരാജഭിഃ മിഥിലാധിപരാജേന്ദ്ര ദർശനീയം യദീച്ഛസി. തേഷാം നൃപോ വചഃ ശ്രുത്വാ കൃതാഞ്ജലിരഭാഷത വിശ്വാമിത്രം മഹാത്മാനം താവുഭൗ രാമലക്ഷ്മണൗ. ഇദം ധനുർവരം ബ്രഹ്മൻ ജനകൈരഭിപൂജിതം രാജഭിശ്ച മഹാവീര്യൈരശക്യം പൂരിതം തദാ. നൈതൽസുരഗണാः സർവേ നാസുരാ ന ച രാക്ഷസാः ഗന്ധർവയക്ഷപ്രവരാः സകിന്നരമഹോരഗാ. ക്വ ഗതിർമാനുഷാണാം ച ധനുഷോऽസ്യ പ്രപൂരണേ ആരോപണേ സമായോഗേ വേപനേ തോലനേപി വാം. തദേതദ്ധനുഷാം ശ്രേഷ്ഠമാനീതം മുനിപുങ്കവ. ദർശയൈതൽ മഹാഭാഗ അനയോ രാജപുത്രയോഃ. വിശ്വാമിത്രസ്തു ധർമാത്മാ ശ്രുത്വാ ജനകഭാഷിതം വത്സ രാമ ധനുഃ പശ്യ ഇതി രാഘവമബ്രവീൽ. ബ്രഹ്മർഷേർവചനാദ്രാമോ യത്ര തിഷ്ഠതി തദ്ധനു മഞ്ജൂഷാം താമപാവൃത്യ ദൃഷ്ട്വാ ധനുരഥാബ്രവീത്. ഇദം ധനുർവരം ബ്രഹ്മൻ സംസ്പൃശാ സംസ്പൃശാമിഹ പാണിനാ യത്നവാംശ ഭവിഷ്യാമി തോലനേ പൂരണേപി വാം. ബാഢമിത്യേവ തം രാജാ മുനിശ്ച സമഭാഷതാം ലീലയാ സ ധനുർമധ്യേ ജഗ്രാഹ വചനാന്മുനി. പശ്യതാം നൃസഹസ്രാണാം ബഹൂനാം രഘുനന്ദനാം ആരോപയൽസ ധർമാത്മാ സലീലമിവ തദ്ധനു. ആരോപയിത്വാ ധർമാത്മാ പൂരയാമാസ വീര്യവാൻ തദ്ബഭഞ്ജ ധനുർമധ്യേ നരശ്രേഷ്ഠോ മഹായശാഃ. തസ്യ ശബ്ദോ മഹാനാസീൻ നിർഘാതസമനിസ്വന ഭൂമികമ്പസ്യ സുമഹാൻ പർവതസ്യേവ ദീര്യതാം. നിപേതുശ്ച നരാः സർവേ തേന ശബ്ദേന മോഹിതാः. വർജയിത്വാ മുനിവരം രാജാനം തൗ ച രാഘവൗ. പ്രത്യാശ്വസ്തേ ജനേ തസ്മിൻ രാജാ സാധ്വസാം ഉവാച പ്രാഞ്ജലിർവാക്യം വാക്യജ്ഞോ മുനിപുങ്കവം. ഭഗവൻ ദൃഷ്ടവീര്യോ മേ രാമോ ദശരഥാത്മജ അത്യത്ഭുതമചിന്യം ച തർക്കിതം ന തർക്കിതമിദം മയാ. ജനകാനാം കുലേ കീർത്തിം ആഹരിഷ്യതി മേ സുതാം സീതാഭർത്താരമാസാദ്യ രാമം ദശരഥാത്മജം. മമ സത്യാ പ്രതിജ്ഞാ ച വീര്യശുൽക്കേതി കൗശികാം സീതാപ്രാണൈർബഹുമതാം ദേയാം രാമായ മേ സുതാം. ഭവതോനുമതേ ബ്രഹ്മൻ ശീഘ്രം ഗച്ഛന്തു മന്ത്രിണ മമ കൗശികഭദ്രം തേ അയോധ്യാം ത്വരിതാരഥൈഃ. രാജാനം പ്രസൃതൈർവാക്യൈരാനയന്തു പുരം മമ പ്രദാനം വീര്യശുൽക്കായാം പ്രദാനം വീര്യശുൽക്കായ കഥയന്തു ച സർവശാം. മുനിഗുപ്തൗ ച കാകുത്സ്ഥൗ കഥയന്തു നൃപായ വൈ. പ്രിയമാണം തു രാജാനം ആനയന്തു സുശീഘ്രഗാഃ. കൗശികശ്ച തഥേത്യാഹ രാജാ ചാഭാഷ്യമന്ത്രിണ അയോധ്യാം പ്രേഷയാമാസ ധർമാത്മാ കൃതശാസനാൻ. യഥാവൃത്തം സമാഖ്യാതമാനേതും ച നൃപം തദ്. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകി ആദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം ബാലകാണ്ഡേ ധനുർഭംഗോ നാമ സപ്തഷഷ്ടിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. സപ്തഷഷ്ടിതമ സർഗ, അറുപത്തേഴാമത്തെ സർഗം. വിശ്വാമിത്ര ബ്രഹ്മർഷി ജനക മഹാരാജാവിനോട് ആവശ്യപ്പെടുകയാണ്, രാമന് ആ വില്ലൊന്ന് കാണിച്ചു കൊടുക്കണേ, അങ്ങയുടെ കയ്യിലിരിക്കുന്ന, അങ്ങയുടെ സംരക്ഷണത്തിലിരിക്കുന്ന ആ ശൈവ ചാപമുണ്ടല്ലോ, ആ മഹത്തായിട്ടുള്ള ശാപം രാമനൊന്ന് കാണിച്ചു കൊടുക്കൂ എന്ന് മാത്രം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് മന്ദഹസിച്ചു എന്നാണ്. വിശ്വാമിത്രൻ്റെ കാര്യങ്ങളെല്ലാം മുൻകൂട്ടി അറിയാവുന്നവനാണല്ലോ. അദ്ദേഹത്തിന് അറിയാം രാമൻ ആ വില്ല് കുലയ്ക്കുമെന്നും രാമൻ്റെ വിവാഹം നടത്തുമെന്നും എല്ലാം അറിയാവുന്ന വിശ്വാമിത്ര അത് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്ന് കാണിച്ചു കൊടുക്കൂ. അപ്പോൾ രാജാവ് പറഞ്ഞു, ആ വില്ല് കൊണ്ടുവരാനായിട്ട് പറയുകയാണ്, നിർദ്ദേശം കൊടുക്കുകയാണ്. വില്ലാണെങ്കിൽ വളരെയധികം പൂജിച്ച് ഗന്ധ ജലഗന്ധ പുഷ്പങ്ങളെ കൊണ്ടൊക്കെ പൂജിച്ച് പരിഭൂഷിതമായിട്ടുള്ള പള്ളിവില്ലാണ്. അതെല്ലാം കൊണ്ടുവരാനായിട്ട് മിഥിലാധിപനായിട്ടുള്ള രാജാവ് ജനക മഹാരാജാവ് മന്ത്രിമാർക്ക് നിർദ്ദേശം കൊടുത്തു.
അങ്ങനെ ആ ചാപരത്നം കൊണ്ട് ചാപരത്നം കൊണ്ടുവരാനായിട്ട് പുറപ്പെട്ടു എന്ന് പറയാണ് അവിടുത്തെ മന്ത്രിമാരും മറ്റുള്ള ആൾക്കാരുമൊക്കെ. വലിയ ശക്തന്മാരെ കൂടെ കൊണ്ടുപോയി ഇത്രേ ഈ വില്ലെടുക്കാനായിട്ട്. അയ്യായിരം പേരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് വില്ലെടുക്കാൻ. അത്ര ശക്തമാണ് ആ വില്ല്. അതെടുത്ത് പൊക്കാനൊന്നും തന്നെ സാധിക്കില്ല. എട്ട് ചക്രങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഇരുമ്പ് പെട്ടിയിലാണ് അത്രേ ആ ആ വില്ല് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എട്ട് ചക്രങ്ങളോട് കൂടിയ ഒരു വലിയൊരു ഇരുമ്പ് പെട്ടിയിൽ. വളരെ വിഷമിച്ചിട്ടാണ് ഭടന്മാര് ആ ഇരുമ്പ് പെട്ടി രാജാവിൻ്റെ മുന്നിലേക്ക് എത്തിച്ചത്. വളരെ പ്രയാസപ്പെട്ടു എന്ന് പറയാണ്. അത്ര കനമുള്ളതും ശക്തിയുള്ളതുമാണ് ആ വില്ല്. ജനകസ്യ വചശ്രുത്വാ വിശ്വാമിത്രോ മഹാമുനി. ജനകന്റെ ജനക മഹാരാജാവിൻ്റെ വാക്കുകളെല്ലാം കേട്ട് വിശ്വാമിത്ര മഹർഷി ധനുർദർശേ രാമായ ഇതി ഹോവാച പാർത്ഥിവം. ആ വില്ല്, പവിത്രമായിട്ടുള്ള വില്ല് രാമന് കാണിച്ചു കൊടുക്കണേ എന്ന് വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടു. തതസ്സ രാജാജനക സജീവാൻ വ്യാധിദേശ ധനുരാനീയതാം ദിവ്യം ഗന്ധമാല്യ വിഭൂഷിതം. അപ്പൊ തന്നെ രാജാവ് എന്ത് ചെയ്തു? അവിടെയുള്ള മന്ത്രിമാരെയൊക്കെ വിളിച്ചു പറഞ്ഞു, നമ്മളെ ആരാധിച്ചു വെച്ചിരിക്കുന്ന വില്ല് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ പറയൂ. ഗന്ധമാല്യ വിഭൂഷിതം, ധൂപദീപ ഗന്ധങ്ങളാൽ പൂജിച്ച് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ആ ദിവ്യമായിട്ടുള്ള ചാപം ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു എന്നാണ്. ജനകേന സമാധിഷ്ഠാ സജീവാ പ്രാവിശൻ പുരീം തദ്ധനു പുരതകൃത്വാ നിർജഗ്മു പാർത്ഥിവാജ്ഞയാം. രാജാവിൻ്റെ ആജ്ഞപ്രകാരം ആ വില്ല് കൊണ്ടുവരാനായിട്ട് അവിടെയുള്ള മന്ത്രിമാരും അവരുടെ ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ കൂട്ടി പോയി ആ ചാപം കൊണ്ടുവരാനായിട്ട്. നൃണാം ശതാനി പഞ്ചാശത്, അയ്യായിരം പേര്, അമ്പത് നൂറ് എന്ന് പറഞ്ഞാൽ അയ്യായിരം ആണല്ലോ, അയ്യായിരം പേര് ആ ചാപം എടുക്കാനായിട്ട് പോയിരുന്നു. മഞ്ജൂഷാം അഷ്ടചക്രാം താം, മഞ്ജൂഷം എന്ന് പറഞ്ഞാൽ ഇരുമ്പ് പെട്ടി, ഇരുമ്പ് പെട്ടിയിലെ അഷ്ടചക്രാം താം, എട്ട് ചക്രങ്ങളുള്ള ഇരുമ്പ് പെട്ടിയിലാണ് അത്രേ ആ ചാപം വെച്ചിരുന്നത്. സമൂഹു തേ കഥം ജന താം ആദായത്ത് മഞ്ജൂഷാം ആയസിം എത്ര തദ്ധനു. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ആ ഇരുമ്പ് പെട്ടി കൊണ്ടുവന്നത് ആൾക്കാരൊക്കെ കൂടി. സുരോപമം തേ ജനകം ഊജുർ നൃപതി മന്ത്രിണാം. രാജാവിൻ്റെ ആജ്ഞപ്രകാരം മന്ത്രിമാരെല്ലാവരും കൂടി ആ ശാപം എടുത്തു കൊണ്ടുവന്നു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, രാജാവ് പറഞ്ഞു, മഹാപ്രഭുവോ, എല്ലാവരാലും പൂജിക്കപ്പെട്ട ഈ ധനുസ് ഇതാ വിശ്വാമിത്രനെ കാണിക്കാൻ വിരോധമില്ല. അപ്പോൾ വിശ്വാമിത്രനോട് ജനക മഹാരാജാവ് പറയുകയും ചെയ്തു, ഭഗവാനെ, എല്ലാവരും ജനകരാജവംശം മുഴുവൻ ആരാധിക്കുന്നതാണ് ഈ പള്ളിവില്ല്. ഇതാ ആ പള്ളിവില്ല് ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നിരിക്കുന്നു എല്ലാവരും കൂടി പോയിട്ട്. ഇതുവരെ പല രാജാക്കന്മാരും ഇത് കൊലയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ളതാണ്, പക്ഷേ സാധിച്ചിട്ടില്ല. ദേവന്മാര്, അസുരന്മാര്, രാക്ഷസന്മാര്, ഗന്ധർവന്മാര്, യക്ഷന്മാര്, കിന്നരന്മാര് എല്ലാവരും അനവധി പേര് ശ്രമിച്ചിട്ടുണ്ട് ഇതെടുത്ത് ഈ ചാപം കൊലയ്ക്കാൻ വേണ്ടി. എങ്ങനെയാ അവർക്കൊന്നും സാധിച്ചിട്ടില്ല. പിന്നെയാണോ മനുഷ്യർക്ക് സാധിക്കുക കൊലയ്ക്കുവാനോ അല്ലെങ്കിൽ ആ ബാണത്തിന്റെ ചാപത്തിന്റെ ഞാണ് വലിച്ചു പിടിക്കാനോ വലിച്ചു കെട്ടാനോ വെറുതെ ഒന്ന് ഇളക്കാൻ പോലും വളരെ പ്രയാസമാണ്. അത്ര ശക്തമായിട്ടുള്ള പള്ളിവില്ല് ആ ചാപം ഇതാ അങ്ങേക്ക് കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്നു, ശ്രീരാമനെ കാണിച്ചു കൊടുത്താലും എന്നെല്ലാം ജനക മഹാരാജാവ് പറയാണ് വിശ്വാമിത്ര മുനിയോട്. വിശ്വാമിത്ര മഹർഷി ജനകരാജർഷിയുടെ വാക്കുകളൊക്കെ കേട്ട് രാമനോട് പറയണത്, ആ വില്ല് വില്ല് നോക്കിക്കോളൂ, വില്ല് കണ്ടോളൂ എന്നെല്ലാം പറഞ്ഞ് ആ വില്ല് കാണിച്ചു കൊടുത്തു രാമൻ. ഇതം ധനുർവരം രാജൻ പൂജിതം സർവരാജഭീ, എല്ലാവരാലും പൂജിക്കപ്പെട്ട ആ ധനുസ് ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു എന്ന് അമാത്യന്മാര് എന്ന് പറഞ്ഞ മന്ത്രിമാര് ജനക മഹാരാജാവിനോട് പറഞ്ഞു. മിഥിലാധിപ രാജേന്ദ്ര ദർശനീയം വിധീച്വസി, അങ്ങ് തൃക്കൺ പാർത്താലും അങ്ങ് കണ്ടാലും. തേഷാം നൃപോ വചശ്രുത്വാ കൃതാഞ്ജലിരഭാഷതാം വിശ്വാമിത്രം മഹാത്മാനം താവുഭൗ രാമലക്ഷ്മണവും. ഈ വിവരം വിശ്വാമിത്രനോട് പറഞ്ഞപ്പോൾ വിശ്വാമിത്രനും രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, ഇതാ ഇതം ധനുർവരം ബ്രഹ്മൻ ജനകൈരഭിപൂജിതം, ജനകരാജാക്കന്മാരാൽ പൂജിക്കപ്പെട്ട ഈ ശാപം രാജഭിശ്ച മഹാവീര്യൈർ അശക്യം പൂരിതം തഥാം, ഒരു രാജാക്കന്മാർക്കും ഇതുവരെ ആ ശാപം എടുക്കാനോ ഉയർത്താനോ കൊലയ്ക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. നൈതൽ സുരഗണാ സർവേ ന അസുര ന ച രാക്ഷസ, ആർക്കും പറ്റില്ല, ദേവന്മാർക്കും അസുരന്മാർക്കും രാക്ഷസന്മാർക്കും ഗന്ധർവ യക്ഷപ്രവരന്മാർക്കൊന്നും സാധിച്ചിട്ടില്ല. ഗന്ധർവ യക്ഷപ്രവര സകിന്നര മഹോരഗ, അങ്ങനെയുള്ള ശാപം ഗതിർ മാനുഷാണാം ച ധനുഷോസ്യ പ്രപൂരണേ. ജനക മഹാരാജാവ് പറയണം, ഇതെങ്ങനെയാ ഇപ്പൊ ഒരു മനുഷ്യരെ കൊണ്ട് എടുത്ത് പൊക്കാൻ സാധിക്കുക? ദേവന്മാർ ശ്രമിച്ചിട്ട് പോലും സാധിച്ചിട്ടില്ല, പിന്നെയാണോ സാധാരണ മനുഷ്യരുടെ അവസ്ഥ?
ഏതായാലും ശാപം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. തദ്ദേത ധനുഷാം ശ്രേഷ്ഠം ആനീതം മുനിപുങ്കവാം. ആ ചാപം ഇതാ അങ്ങയ്ക്ക് ദർശിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ദർശയേതൻ മഹാഭാഗ അനയോ രാജപുത്രയോ. അങ്ങയ്ക്ക് ഇത് ദർശിക്കാം, അതുപോലെ തന്നെ രാമലക്ഷ്മണന്മാർക്കും ഇത് നോക്കാം, കാണാം, ദർശിക്കാം എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ വിശ്വാമിത്രസ്തു ധർമാത്മാ ശ്രുത്വാ ജനകഭാഷിതം. ജനക മഹാരാജാവ് പറഞ്ഞത് കേട്ടപ്പോ വത്സരാമാധനുപശ്യ ഇതി രാഘവമബ്രവീൽ. രാമനോട് പറഞ്ഞതാ, രാമ, ഈ പള്ളിവില്ല് കണ്ടോളൂ, ജനക മഹാരാജാവ് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ആ ചാപം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞപ്പോൾ ദാശരഥിയായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ ആ ചാപം ഇരിക്കുന്ന പെട്ടിയൊക്കെ തുറന്ന് നല്ല പോലെ ഒന്ന് കണ്ടു എന്നാണ്. എന്നിട്ട് വിശ്വാമിത്രനോട് ചോദിച്ചു, ഭഗവാനെ, ഈ വില്ല് ഞാൻ കണ്ടു, ഇതൊന്ന് ഞാൻ തൊടാൻ തൊടട്ടെ എന്ന് ചോദിക്കുകയാണ്. ഞാനൊന്ന് കുലയ്ക്കാൻ ശ്രമിച്ചാലോ എന്ന് വിശ്വാമിത്രനോട് ചോദിച്ചു ശ്രീരാമചന്ദ്രൻ. അത് വേണം, തീർച്ചയായിട്ടും ശ്രമിക്കാലോ, അങ്ങ് തന്നെയാണ് അതിനർഹൻ, ക്ഷത്രിയന്മാർക്കാണല്ലോ ഇത് കുലയ്ക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ടാക്കുക എന്നെല്ലാം പറഞ്ഞ് രണ്ടുപേരും വിശ്വാമിത്രനും ജനക മഹാരാജാവും ഒരുമിച്ച് സമ്മതം കൊടുത്തു ശ്രീരാമചന്ദ്രന്. മഹാപ്രഭുവായ ശ്രീരാമചന്ദ്രൻ വളരെ എളുപ്പത്തിൽ ഒരു കുട്ടിക്കളി പോലെ ആ ചാപത്തെ എടുത്തു എന്നാണ്. ആദ്യം ചാപം നോക്കി കണ്ടു, തൻ്റെ കൈകളെ കൊണ്ട് വില്ലിൻ്റെ മധ്യത്തിൽ ഇടത്തെ കൈ ഒന്ന് തൊട്ടു എന്നാണ്. പെട്ടെന്ന് ആ ചാപം എടുത്തു, വളച്ചു, ഞാണങ്ങോട്ട് കെട്ടി വലിച്ചു. ഒരൊറ്റ നിമിഷം കൊണ്ട് ഇതൊക്കെ ചെയ്തു എന്നാണ്. ആ കൈക്കരുത്ത് കണ്ടാൽ അത്ഭുതം തോന്നും എന്ന് പറയണം. എല്ലാവരും കൂടി അത് നോക്കി അത്ഭുതപ്പെട്ടു. ചാപം കൊണ്ട് വളയാൻ തുടങ്ങി, രണ്ട് ഖണ്ഡമായിട്ടാണ് പൊട്ടി എന്നാണ് ചാപം. ആയിരം ആയിരം ആളുകൾ അത് നോക്കി നിൽക്കുന്നു. ഒരു മഹാമല പൊളിയുന്നത് പോലെയാണ് അത്രേ ശബ്ദമുണ്ടായത്, ഇടിനാദമുയർന്നത്. ഭൂമിയൊക്കെ അങ്ങോട്ട് ചലിക്കാൻ തുടങ്ങി. മഹർഷിവര്യന്മാരും ജനകര മഹാരാജാവും ഒക്കെ എല്ലാവരും പെട്ടെന്ന് ശബ്ദം കേട്ട് വീണ് മോഹാലിസ്യപ്പെട്ടു എന്ന് പറയാണ്. അത്ഭുതമായി അവർക്കൊക്കെ. അവരൊന്നും ചിന്തിക്കുമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ വില്ലെടുക്കലും കുലയ്ക്കലും വില്ല് ഖണ്ഡിക്കലും കഴിഞ്ഞു. അല്പനിമിഷം അങ്ങനെ സ്വപ്നാവസ്ഥയിൽ കിടന്നവരാണ്. അതിൽ നിന്ന് ഉയർന്നു വന്നപ്പോൾ, ഉണർന്നു വന്നപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പ്രത്യേകിച്ച് ജനക മഹാരാജാവിന് കണ്ണിലെല്ലാം അശ്രുക്കൾ നിറഞ്ഞു.
തൊഴുതുകൊണ്ട് വിശ്വാമിത്രനോട് പറയാണ്, അല്ലെ ഭഗവാനെ, ദശരഥനന്ദനന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാരുടെ രാമൻ, പ്രത്യേകിച്ച് രാമൻ്റെ ആ വിക്രമം ഞാൻ കണ്ടു. അത്യത്ഭുതകരമായിരിക്കണോ അദ്ദേഹത്തിൻ്റെ ആ കഴിവ്. അമേയനാണ് ആ കുമാരൻ, യാതൊരു സംശയവുമില്ല. സാധാരണക്കാർക്കൊന്നും സാധിക്കാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. എൻ്റെ ഓമന മകളായിട്ടുള്ള സീതാദേവിയെ ഞാൻ ഇതാ സമർപ്പിക്കുകയാണ്. ജനകരാജവംശത്തിനൊക്കെ അഭിമാനിയായിട്ടുള്ള അനശ്വര യശസ് സമ്പാദിച്ചു തന്നിട്ടുള്ള ഈ സീതാദേവി രഘുവംശത്തിൽ തന്നെ എത്തിച്ചേരട്ടെ. രഘുവംശ തിലകമായിട്ടുള്ള രാമചന്ദ്രൻ്റെ രാമചന്ദ്രനെ ഭർത്താവായിട്ട് ലഭിച്ചതുകൊണ്ട് വീര്യശുൽക്കയായ ശുൽക്കയായിട്ടുള്ള സീതാദേവി എന്ന എൻ്റെ സത്യം, എൻ്റെ എൻ്റെ ഒരു സത്യമാ നിറവേറി എൻ്റെ വീര്യശുൽക്കമായിട്ട് കരുതി വെച്ചിരുന്നതാണ്. അത് ഞാനിതാ രാമന് നൽകാനായിട്ട് പോകുന്നു. സീതയെ രാമന് കൊടുക്കാൻ തീരുമാനിച്ചു, രാമൻ സ്വീകരിക്കണം എന്നൊക്കെ പറയാണ്. അവിടുത്തെ അനുവാദപ്രകാരം രാമചന്ദ്രൻ സീതയെ സ്വീകരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് സമ്മതമാണെങ്കിൽ മന്ത്രിമാരെ പറഞ്ഞയച്ച് അയോധ്യയിലേക്ക് വേഗം ആളെ പറഞ്ഞയക്കണം. ദശരഥ മഹാരാജാവിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് വിവാഹം തീരുമാനിക്കണമല്ലോ. അതുകൊണ്ട് അതിനുവേണ്ടി വേഗം അമാത്യന്മാരെ മന്ത്രിമാരെ പറഞ്ഞയക്കണം എന്നൊക്കെ പറയുകയാണ്. ബ്രഹ്മർഷർവചനാദ്രാമോ യത്ര തിഷ്ഠതി തദ്ധനു മഞ്ജൂഷാം താം അപാവൃത്യ ദൃഷ്ട്വാ ധനുരഥാ ബ്രവീത്. ബ്രഹ്മർഷി അവർ ചോദിച്ചു. ബ്രഹ്മർഷി പറഞ്ഞു രാമനോട്, ഇതാ ആ വില്ല് നമ്മുടെ മുന്നിൽ വച്ചിരിക്കണു, അത് കണ്ടോളൂ എന്ന് കണ്ടപ്പോൾ മഞ്ജൂഷാം താം അപാവൃത്യ, ഒരു പെട്ടിയിലെ ഇരുമ്പ് പെട്ടിയിൽ വെച്ചിരുന്ന ആ ചാപം ആണ് കണ്ടു എന്ന് പറയാ രാമൻ. ഇതം ധനുർവരം ബ്രഹ്മൻ സംസ്പൃശാമീഹ പാണിന, ഞാൻ കൈകൊണ്ടും തൊടട്ടെ തൊടട്ടെ എന്ന് ചോദിക്കുകയാണ്. തൊട്ടുകൊള്ളുമെന്ന് പറയലും തൊടലും യത്നവാംസ ഭവിഷ്യാമി തോരണേ പൂരണേ പിവ. ആ ചാപം എടുക്കലും തോരണം ചെയ്യുക, അങ്ങനെ എടുക്കുക, പൂരണം ചെയ്യാൻ കുലയ്ക്കുക. ആ ചാപം എടുത്തു കുലയ്ക്കലൊക്കെ വളരെ പെട്ടെന്ന് കഴിഞ്ഞു എന്നാണ്. ബാഠമിത്യേവ തം രാജാ മുനിശ്ച സമഭാഷത ലീലയാസ ധനുർമധ്യേ ജഗ്രാഹ വചനൻ മുനി. മുനി സമ്മതം കൊടുത്തപ്പോൾ തന്നെ ഉടനെ തന്നെ ധനുസിൻ്റെ മധ്യത്തിൽ തൻ്റെ കൈ കൈകളെ കൊണ്ടൊന്ന് സ്പർശിച്ചു. എല്ലാവരും നോക്കി നിൽക്കേ പശ്യതാം സഹസ്രാണാം, സഹസ്രാണാം ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ നോക്കി നിൽക്കേ ബഹൂനാം രഘുനന്ദനാം ആരോപയസ ധർമാത്മാ സലീലം ഇവ തദ്ധനു. ആ ആ ധനുസ് എടുത്ത് വളരെ നിഷ്പ്രയാസം എടുത്ത് പൊക്കി. ആരോപയിത്വാ ധർമാത്മാ പൂരയാമാസ വീര്യവാൻ, അതെടുത്ത് കൊലച്ചു എന്ന് പറയാം. തൽ ബഭഞ്ച ധനുർമധ്യേ നരശ്രേഷ്ഠോ മഹായശ. അതങ്ങോട്ട് എടുത്ത് കൊലച്ച് ആ ചാപം രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞു. അപ്പോൾ വല്ലാത്തൊരു ശബ്ദമുണ്ടായി. തസ്യ ശബ്ദോ മഹാനാസീൻ നിർഘാത സമനിസ്വന, വല്ലാത്ത ഒരു ശബ്ദമാണ് ഉണ്ടായത്, ഇടിവെട്ടുന്ന പോലെ. ഭൂമി കമ്പശ്ച സുമഹാൻ, ഭൂമി കിടന്ന് കുലുങ്ങാൻ തുടങ്ങി. പർവ്വതസേവ ധീര്യത, പർവ്വതം പൊട്ടി വീണാലുണ്ടാവുന്ന ശബ്ദമുണ്ടല്ലോ അതുപോലെ. നിവേദുശ്ച നരാസർവയെ, എല്ലാവരും പേടിച്ച് തല ചുറ്റി വീണു എന്നാണ്. നിവേദു, എല്ലാവരും വീണു, ബോധം കെട്ട് വീണു ജനങ്ങളൊക്കെ. തേന ശബ്ദേന മോഹിത, ആ ചാപം പൊട്ടുന്ന ശബ്ദം കേട്ടിട്ട് വല്ലാതെ മോഹത്തിൽ മോഹിക്കപ്പെട്ടു, ബോധം കെട്ട് വീണു എല്ലാവരും, ജനക മഹാരാജാവ് അടക്കം. വർജയിത്വാ മുനിവരം രാജാനം തൗജ രാഘവോ, എല്ലാ മറ്റുള്ള മുനിശ്രേഷ്ഠന്മാരൊക്കെ എല്ലാവരും ബോധം കെട്ട് വീണു എന്നർത്ഥം. പ്രത്യാശ്വസ്തേ ജനേ തസ്മിൻ രാജാ വിഗതസാധ്വതാം ഉവാച പ്രാഞ്ജലിർവാക്യം വാക്യജ്ഞോ മുനിപുങ്കവം. അത് എല്ലാവരും കണ്ട് ഒരു ഒരു നിമിഷ നേരത്തേക്ക് ബോധം പോയവർ ബോധം വന്നപ്പോൾ ജനക മഹാരാജാവ് വിശ്വാമിത്രനോട് പറയാണ്, ഭഗവൻ ദൃഷ്ടവീര്യോ മേ രാമോ ദശരഥാത്മജ അത്യത്ഭുതമചിന്യം ച ന തർക്കിതമിതം മയ. രാമൻ ചെയ്തിട്ടുള്ള ഈ അത്ഭുത പ്രവൃത്തി അത്യത്ഭുതമാണ്, അചിന്യമാണ് എന്ന് പറയാം. അതിന് യാതൊരു തർക്കവുമില്ല. ഇത്ര ശക്തിമാനായിട്ടുള്ള രാമനല്ലാതെ വേറെ ആർക്കാ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുക? ജനകാനാം കുലേ കീർത്തിം ആഹരിഷ്യതി മേ സുതാ. എൻ്റെ മകൾ സീതാദേവി ഇതാ ജനക വംശത്തിൻ്റെ, ജനക ജനക മഹാരാജാക്കന്മാരുടെ വംശത്തിൻ്റെ കീർത്തിയെ സംരക്ഷിച്ചിരിക്കണം. സീതാ ഭർത്താരമാസാദ്യ രാമം ദശരഥാത്മജം. സീതയെ തീർച്ചയായിട്ടും രാമൻ്റെ പത്നിയാക്കണം, അല്ലെങ്കിൽ സീതയുടെ പതിയായിട്ട് വരണം രാമൻ. ദശരഥൻ്റെ പുത്രനായ രാമൻ തന്നെയായിരിക്കണം സീതാദേവിയുടെ ഭർത്താവ്. മമ സത്യാപ്രതിജ്ഞാച വീര്യശുൽക്കേതി കൗശിക. ഞാൻ വീര്യശുൽക്കമായിട്ട് കരുതി വച്ചിരിക്കുന്ന ഈ സീതാദേവിയെ ഇതാ ആ സത്യത്തെ എനിക്ക് നിറവേറ്റാൻ സാധിച്ചു, എൻ്റെ പ്രതിജ്ഞയെ നിറവേറ്റാൻ സാധിച്ചു. സീതാ പ്രാണൈർബഹുമതാ ദയാ രാമായ മേ സുതാ.
സീതാദേവിയെ ഇതാ രാമന് കൊടുക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഭവതാ അനുമതേ ബ്രഹ്മൻ, അങ്ങയുടെ അനുമാനം അനുമതി കിട്ടണം. അത് അനുമതി ലഭിക്കുകയാണെങ്കിൽ ശീഘ്രം ഗച്ഛന്തു മന്ത്രിണ, മന്ത്രിമാരെ പറഞ്ഞയച്ച് മമ കൗശികഭദ്രം തേ അയോധ്യാം ത്വരിതാരഥേ. അലികോ അല്ലയോ വിശ്വാമിത്ര ബ്രഹ്മർഷി, മന്ത്രിമാരെ പറഞ്ഞയച്ച് അയോധ്യയിലേക്ക് പോയി അയോധ്യാധിപതിയായിട്ടുള്ള ദശരഥ മഹാരാജാവിനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവരും. ഇവരൊക്കെ പറയണല്ലോ, രാമന്റെ വിവാഹം നിശ്ചയിക്കാൻ പോകുന്നതിന് മുമ്പ് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയണല്ലോ. അതിനു വേണ്ടിയിട്ട് മന്ത്രിമാരെ പറഞ്ഞയക്കാം എന്നൊക്കെ ജനക മഹാരാജാവ് പറയാണ്. അങ്ങനെ ആ വീര്യശുൽക്കയായിട്ടുള്ള സീതാദേവിയെ പരിണയി സീതാദേവിയുടെ വിവാഹ വാർത്ത മഹാരാജാവായിട്ടുള്ള ദശരഥനെ അറിവ അറിയിക്കാൻ വേണ്ടിയിട്ട് മന്ത്രിമാരെ പറഞ്ഞയച്ചു എന്നാണ്. എന്നിട്ട് ദശരഥ മഹാരാജാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു മിഥിലയിലേക്ക്. അതുപോലെ തന്നെ രാമ ലക്ഷ്മണന്മാരുടെ അവരൊക്കെ ഇവിടെ ഉണ്ടെന്നും വിശ്വാമിത്രയുടെ മഹർഷിയുടെ കൂടെ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലുണ്ട് എന്നുള്ള കാര്യമൊക്കെ ദശരഥ മഹാരാജാവിനെ അറിയിക്കുകയും ചെയ്യട്ടെ. അത് കേട്ടാൽ തന്നെ അയോധ്യാധിപതിയായുള്ള ദശരഥന് സന്തോഷമാവും. കാരണം കുട്ടികളിപ്പോൾ എവിടെയാണെന്ന് പോലും നിശ്ചയമില്ലാതിരിക്കുകയാണ്. വിശ്വാമിത്ര മഹർഷി കൊണ്ടുപോയിട്ടുണ്ടെന്നല്ലാതെ എവിടെയാണ് രാമൻ ലക്ഷ്മണൻ എന്നൊന്നും ദശരഥ മഹാരാജാവിനെ അറിയില്ല. ആ വിവരവും അദ്ദേഹത്തിനെ അറിയിക്കൂ എന്നെല്ലാം പറഞ്ഞ് മന്ത്രിമാരെ പറഞ്ഞയച്ചു എന്നാണ്. വിശ്വാമിത്ര ബ്രഹ്മർഷിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മന്ത്രിമാരെയൊക്കെ വിളിച്ച് ദശരഥനെ വർത്തമാനങ്ങൾ അറിയിക്കാനും അദ്ദേഹത്തിനെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാനും അയോധ്യയിലേക്ക് പറഞ്ഞയച്ചു എന്ന് പറയാണ്. രാജാനം പ്രസ്തുതൈർവാക്യൈ ആനയന്തു പുരം മമ പ്രധാനം വീര്യശുൽക്കായ കഥയന്തു ച സർവശ മുനിഗുപ്തൗ ച കാകുത്സ്ഥൗ കഥയന്തു നൃപായ വൈ. അച്ഛനോട് ദശരഥ മഹാരാജാവിനോട് കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടി പ്രിയമാണം തു രാജാനം ആനയന്തു സുശീഘ്രക. രാജാവ് സന്തോഷത്തോടുകൂടി ശീഘ്രമായിട്ട് അദ്ദേഹത്തിനെ ദശരഥ മഹാരാജാവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിമാരെ പറഞ്ഞയച്ചു എന്നാണ്. കൗശികശ്ച തഥേത്യാഹ രാജാ ചാഭാക്ഷ്യമന്ത്രിണ അയോധ്യാം പ്രേഷയാമാസ ധർമാത്മാ കൃതശാസനാൻ യഥാവൃത്തം സമാഖ്യാതും ആനേതും ച നൃപം തദാ. ദശരഥ മഹാരാജാവിന് സന്തോഷ വർത്തമാനമൊക്കെ പറയണം, അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരണമെന്നും കൂടി നിർദ്ദേശിച്ചു ജനക മഹാരാജാവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർഗം അറുപത്തി ഏഴാം സർഗം സമർപ്പിച്ചത്. പിന്നീട് ജനക മഹാരാജാവിൻ്റെ ദൂതന്മാര് വിവരം ദശരഥനെ അറിയിക്കുന്നു. രണ്ട് മൂന്ന് ദിവസം എടുത്തു അയോധ്യയിലേക്ക് എത്താൻ. അത്ര ദൂരത്തിലാണ് അയോധ്യ സ്ഥിതി ചെയ്യണത്. ജനക മഹാരാജാവ് തന്നെ ശ്രീരാമനും വിശ്വാമിത്രനൊക്കെ അനവധി യാത്ര ചെയ്തിട്ടാണല്ലോ ജനകരാജ് മിഥിലാരാജ്യത്തിലെത്തിയത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഗംഗാനദിയൊക്കെ തരണം ചെയ്തിട്ട് വേണം അയോധ്യയിലേക്ക് എത്താൻ. അവിടെ പോയി കാര്യങ്ങളെല്ലാം ദശരഥ മഹാരാജാവിനെ അറിയിച്ചു. ദശരഥനുണ്ടായിട്ടുള്ള സന്തോഷത്തിന് അതിരില്ല. തൻ്റെ കുട്ടികളെ സുരക്ഷിതരായിട്ടിരിക്കണു, ഇന്ന സ്ഥലത്തുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ദശരഥന് വളരെയധികം സന്തോഷമായി. വസിഷ്ഠനോടും വാമദേവനോടൊക്കെ കൂടി അങ്ങനെ ദശരഥ മഹാരാജാവ് മിഥില രാജ്യത്തിലേക്ക് പുറപ്പെട്ടു എന്ന് വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ, അറുപത്തി എട്ടാമത്തെ സർഗത്തിൽ. അറുപത്തെട്ടാം സർഗം പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗം വർണ്ണിക്കുമ്പോൾ നമുക്ക് അത്തരം കാര്യങ്ങളെല്ലാം വിസ്തരിക്കാം. ഇപ്പോൾ ഈ വാക്കുകളെല്ലാം ശ്രീരാമപാദങ്ങൾ സമർപ്പിക്കണം. എല്ലാവർക്കും നന്മ നേരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.